നൂറ്റമ്പതല്ലേ?
ഹായ്, നമ്മുടെ നാളെ നമുക്ക് കുറച്ച് ഓർഡറുകൾ ഉണ്ട് കേട്ടോ. അതിനുവേണ്ടി നമ്മുടെ അച്ചാറുകളും ഇടിയിറച്ചിയും ഉണക്കിറച്ചിയും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കടകളിലോട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പാക്കിങ് ഇങ്ങനെയാണ്. നമുക്ക് കടകളിലോട്ട് വേണമെങ്കിലും നമുക്ക് ഓർഡർ തരാം. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. അതിൽ നമുക്കിപ്പോൾ ഉണ്ടെന്ന് പറയാൻ ബീഫ് അച്ചാറുണ്ട്, ഫിഷ് അച്ചാറുണ്ട്, ഇടിയിറച്ചിയുണ്ട്. നമ്മുടെ എല്ലാ ഐറ്റവും ഏകദേശം ആയിട്ടുണ്ട്. ഇടിയിറച്ചിയായി, ഉണക്കിറച്ചിയായി, മീനച്ചാറായി, ബീഫ് അച്ചാറായി. ഓക്കെ, നമ്മുടെ അച്ചാറുകളും ഇടിയിറച്ചി ഉണക്കിറച്ചിയൊക്കെ നമ്മൾ പാക്കിങ് ചെയ്തൊക്കെ ആയിട്ട് കയറി പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് നമുക്ക് പിന്നെ ഇടിയിറച്ചിയുണ്ട്, ഉണക്കിറച്ചിയുണ്ട്, മീനച്ചാറുണ്ട്, ബീഫ് അച്ചാറുണ്ട്. നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ അച്ചാർ വെക്കാറില്ല കേട്ടോ. ആരെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഓർഡർ തന്നു കഴിയുമ്പോൾ ഉണ്ടാക്കാറേ ഉള്ളൂ. പിന്നെ നമ്മുടെ സംഭവങ്ങളെല്ലാം എന്നാന്ന് പറയണേ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. വേണ്ടവർക്ക് ഇടിയിറച്ചിയായാലും ഉണക്കിറച്ചിയാണെങ്കിലും അച്ചാറുകളാണേലും നമുക്ക് പോയി.
എടുത്തോ.
ആവശ്യത്തിനനുസരിച്ച് എല്ലാവരും ഉണക്കിറച്ചി ഇടിയിറച്ചിയൊക്കെ വിളിക്കണം കേട്ടോ. അത് ഉണക്കിറച്ചി ഇടിയിറച്ചിയൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്, എപ്പോൾ വേണേലും. അതായത് ഇപ്പോൾ ചെറിയൊരു ഓർഡർ വന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വിളിക്കണം. വിളിക്കണം വെച്ചാൽ ഓർഡർ തരാൻ വേണ്ടി വിളിക്കണം, മേടിക്കണം. Okay, bye.